നമസ്കാരം. ഇന്ന് നിങ്ങളെ wayanad ടിലെ ഒരു അടിപൊളി പ്ലോട്ട് പരിചയപ്പെടുത്താൻ വേണ്ടി വന്നിരിക്കുകയാണ്. ഇത് എവിടെയാന്ന് വെച്ചാൽ സുൽത്താൻ ബത്തേരി മാനന്തവാടി ഹൈവേ എന്നൊരു 300 മീറ്റർ മാറിക്കഴിഞ്ഞാൽ appadu എന്ന് പറഞ്ഞ സ്ഥലത്തെത്തും. meenagadi നിന്നൊരു 3 കിലോമീറ്റർ മാറിയാലും ഈ സ്ഥലത്തെത്തും. ഇവിടെ ഒരു 6.5 ഏക്കർ സ്ഥലമാണുള്ളത്. ഇതേപോലെ ഒരു കൊച്ചു വീടും. അപ്പൊ നിങ്ങൾക്ക് സ്കൂളാണെങ്കിലും റിസോർട്ടാണെങ്കിലും അതുപോലുള്ള സ്ഥാപനങ്ങളൊക്കെ നടത്താൻ അനുയോജ്യമായ ഒരു സ്ഥലമാണെന്നുള്ളതാണ്. അതുപോലെ നല്ലൊരു വഴിയുണ്ട്, ഒരു എക്സ്ട്രാ ഒരു വഴിയും കൂടിയുണ്ട്. എന്തായാലും നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പൊ ഇതാണ് നമ്മൾ പറഞ്ഞ ആ ഓടിട്ട വീട്. ഇതുണ്ടോ, നല്ല രസകരമായ ഒരു വീടാണ്. രണ്ട് സൈഡിലും പൂച്ചെടികളൊക്കെ നട്ട് മനോഹരമാക്കിയിട്ടുള്ള ഒരു നല്ല പഴമേനെ വിളിച്ചുണർത്തുന്ന അതിഗംഭീരമായൊരു വീടാണ്. ഇനി നമുക്ക് ഈ കാണുന്ന ഇതിന്റെ ബാക്കിലേക്കാണ് 6 ഏക്കർ സ്ഥലം പോയിരിക്കുന്നത്. ഈ കാണുന്നത് meenagadi appadu മെയിൻ റോഡാണ്. ഇതിന്റെ സൈഡിലായിട്ടാണ് നമ്മൾ ഈ പറഞ്ഞ ഈ 6.5 ഏക്കർ സ്ഥലമുള്ളത്. നമ്മളിപ്പോൾ കണ്ട വീടാണിത്. ഇനി ഇതിന്റെ ബാക്കിലേക്ക് പോകുന്ന വഴി കൂടെ നമുക്കൊന്ന് കാണാം. ഇനി 6.5 ഏക്കറിന്റെ ഫ്രണ്ട് വ്യൂ ആണ് ഈ കാണുന്നത്. ഇവിടെ വേറെ വീടുണ്ട്, അതിന്റെ മതിലാണ് കാണുന്നത്. ഇതിന്റെ സൈഡിലായിട്ട് നമുക്കൊരു വഴി കാണാം. ഇത് ഞാൻ കയറി കഴിഞ്ഞാലാണ് നമ്മൾ പറഞ്ഞ 6 ഏക്കറിന്റെ ബാക്ക് വ്യൂ നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പൊ നമ്മൾ കണ്ട ആ വീടിന്റെ ബാക്ക് സൈഡിലെ ബാക്കിലേക്ക് പോയിരിക്കുന്ന 6.5 ഏക്കർ സ്ഥലമാണിത്. അപ്പോൾ ഇവിടെ ഒരു ബിൽഡിംഗ് പണിതുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് അനുയോജ്യമായ എന്ത് പരിപാടികളും ഇവിടെ നടക്കും എന്നുള്ളതാണ്. ഈ 6.5 ഏക്കർ സ്ഥലത്ത് 1500 സ്ക്വയർ ഫീറ്റിൽ ഒരു വീടും കൂടെ തീർന്നിരിക്കുകയാണ്. അപ്പോൾ ഇതിന് കുറച്ച് പണിയും കൂടെ ബാക്കിയുണ്ട്. വയറിങ് കഴിഞ്ഞാണ്, ഇനി തേപ്പും കൂടെ ഉള്ളൂ. അപ്പോൾ ഈ സ്ഥലത്തിന് സെന്റിന് ഒരു 65,000 രൂപയാണ് പാർട്ടി ചോദിക്കുന്നത്. അപ്പോൾ ഞാൻ ഇതിൻ്റെ കോൺടാക്ട് നമ്പർ കൊടുക്കുന്നുണ്ട്, നിങ്ങളൊന്ന് വിളിച്ച് ചോദിക്കണേ. ഇനി നിങ്ങൾക്ക് കൃഷിയോടാണ് കൂടുതൽ താല്പര്യമെങ്കിൽ അത്തരത്തിലുള്ള കൃഷി രീതികളും ഇവിടെ കാണാം. തെങ്ങ്, കാപ്പി, കവുങ്ങ്, കൊക്കോ മുതലായ ഒരുപാട് ഒരുപാട് കൃഷികളും നമുക്ക് ഈ 6.5 ഏക്കറിൽ കാണാൻ കഴിയും എന്നുള്ളതാണ്.